Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കൊറിയൻ ക്ലിയർ ഗ്ലാസ് സ്കിന്നിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊറിയൻ ക്ലിയർ ഗ്ലാസ് സ്കിൻ എന്ന് പറഞ്ഞാൽ റിങ്കിൾസ് ഇല്ലാതെ, പാടുകളില്ലാതെ, പിഗ്മെൻറ്റേഷൻ ഇല്ലാതെ നല്ല ക്ലിയർ ആയിട്ടും എപ്പോഴും നല്ല ഗ്ലോയിങ് ആയിട്ടും ആൻറ്റി ഏജിങ് ആയിട്ടുള്ള സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ആ ഒരു സീക്രട്ട് ആയിട്ടുള്ള ഫേസ് പാക്ക് നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതൊരു പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ നമ്മുടെ ഫേസിലുണ്ടാവുന്ന അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ, പിഗ്മെൻറ്റേഷൻ, പാടുകളൊക്കെ മാറി നല്ല ഹെൽത്തി ആയിട്ടും ആൻറ്റി ഏജിങ് ആയിട്ടുള്ള ഒരു റിങ്കിൾ ഫ്രീ ആയിട്ടുള്ള സ്കിൻ കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കൊരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് പാക്കിൻ്റെ സീക്രട്ട് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് തിനയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം തിന എന്താണെന്നുള്ള കാര്യം. ഇത് നമ്മൾ കിളികൾക്കൊക്കെ കൊടുക്കാൻ യൂസ് ചെയ്യും. പക്ഷേ എപ്പോഴും ക്വാളിറ്റി ഉള്ളത് വാങ്ങിക്കുക, നമുക്ക് കഴിക്കാൻ യൂസ് ചെയ്യുന്നത് വാങ്ങിക്കുക. കിളികൾക്ക് കൊടുക്കുന്നത് കുറച്ച് ക്വാളിറ്റി കുറഞ്ഞതാണ് കേട്ടോ. അത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലും അങ്ങാടിക്കടയിലും ഒക്കെ മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കാനായിട്ട് മറക്കരുത്. കഴുകിയെടുത്തതിന് ശേഷം ഓവർനൈറ്റ് സോക്ക് ചെയ്യണം. അത്യാവശ്യം നമുക്കൊരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മതിയാവും. ഇത് തന്നെ നമുക്ക് ഏകദേശം ഒരു ത്രീ ടു ഫൈവ് ഡേയ്സൊക്കെ you store ചെയ്യാനുണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് നോർമൽ വാട്ടർ യൂസ് ചെയ്ത് സോക്ക് ചെയ്യാം, അതല്ലെങ്കിൽ റോസ് വാട്ടറിൽ സോക്ക് ചെയ്യാം. ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ചിട്ട് സോ സ്റ്റോ സോക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓവർനൈറ്റ് മസ്റ്റായിട്ടും സോക്ക് ചെയ്യണം, എങ്കിലാണ് നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുള്ളൂ. സോക്ക് ചെയ്തിട്ട് നമുക്കിത് അരച്ചെടുക്കാനായിട്ടും പറ്റുള്ളൂ. നന്നായിട്ട് അരഞ്ഞ് കിട്ടണമെങ്കിൽ നല്ലപോലെ സോക്കാവണം. ഇത് കുറച്ച് കട്ടി കൂടുതലാണ്, ചെറിയ പീസാണെങ്കിൽ പോലും ഇതിന് കുറച്ച് കട്ടി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതുപോലെ സോക്ക് ചെയ്തെടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. നന്നായിട്ട് നമ്മളതുപോലെ ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. എത്രത്തോളം നിങ്ങൾക്ക് അരയ്ക്കാൻ പറ്റുമോ അത്രത്തോളം അരയ്ക്കുക. കാരണം ഇത് കുറച്ച് കട്ടി കൂടുതലായതുകൊണ്ട് ഒരുപാട് പേസ്റ്റായിട്ടൊന്നും അരയാൻ ചാൻസ് ഇല്ല, കുറച്ച് അതിനുള്ളത് കുറവാണ്. അല്ലെങ്കിൽ നമ്മൾ അത്രത്തോളം ക്വാണ്ടിറ്റി ഇടണം. കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് അരയാനും പാടായിരിക്കും. പക്ഷേ മാക്സിമം പറ്റുന്ന അത്രയും അരച്ചിട്ട് അതിനൊരു അരിപ്പയിൽ നമ്മൾ നന്നായിട്ട് ഇതുപോലെ അരിച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, നമുക്ക് അതിൻ്റെ ആ ഒരു എസൻസ് മാത്രം മതി. ആ ബെനിഫിറ്റ് എല്ലാം നമുക്ക് അതിനകത്തേക്ക് ആയിട്ടുണ്ടാവും. അപ്പോൾ അരിച്ചിട്ട് ആ ചണ്ടി നമുക്ക് വേണ്ട, ആ അരിച്ചെടുത്ത ജ്യൂസാണ് നമുക്ക് ആവശ്യം. ഈ ഒരു ജ്യൂസ് യൂസ് ചെയ്താണ് നമ്മൾ പാക്ക് തയ്യാറാക്കുന്നത്. ഈ അരച്ച ജ്യൂസ് നിങ്ങൾക്ക് ഒത്തിരി ഉണ്ടെങ്കിൽ ഫൈവ് ടു സെവൻ ഡേയ്സൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് അന്നന്ന് പാക്കായിട്ട് യൂസ് ചെയ്യാം. അപ്പം കുറച്ച് ജ്യൂസ് മാത്രം എടുത്ത് അതിനകത്തേക്ക് കോഫി പൗഡറും ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി കോഫി പൗഡർ പറ്റാത്തവർക്ക് നമുക്ക് കസ്തൂരി മഞ്ഞൾ ചേർക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാൻഡൽവുഡ് പൗഡർ, ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടലമാവോ ഗോതമ്പ് പൊടിയോ അതോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടിയോ ചേർത്ത് മിക്സ് ചെയ്ത് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. കാരണം അത്രയും ബെനിഫിറ്റ് ഉള്ളതാണ് ഈ ഒരു തിനയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിൻ്റെ എസൻസ് എല്ലാം നമ്മളിങ്ങനെ ഊറ്റിയെടുത്തിട്ടാണ് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടാനും റിങ്കിൾസ് കുറയ്ക്കാനും അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും സ്കിൻ സാഗ് ചെയ്ത് പോവാതെ നല്ലപോലെ ടൈറ്റൻ ചെയ്ത് നല്ല ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് നല്ല വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് അറിയാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇതിനെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പം കുറച്ച് വെള്ളം കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് പൗഡർ വേണമെങ്കിലും, സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏത് പൗഡർ വേണമെങ്കിലും മിക്സ് ചെയ്യാനായിട്ട് എടുക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് എക്സ്ട്രാ ആഡ് ചെയ്തേക്കുന്ന ഇൻഗ്രീഡിയൻസിൽ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് വേണമെങ്കിലും ചേർക്കാം. ഗോതമ്പ് പൊടിയോ കടലമാവോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാൻഡൽവുഡോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ നമുക്ക് വേണ്ടത് തിനയാണ്. അത് നമ്മൾ സോക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഉണക്കി പൊടിച്ചെടുത്ത് സൂക്ഷിക്കണം. എന്നിട്ട് വെള്ളത്തിൽ കലക്കി അതിൻ്റെ ജ്യൂസ് എടുക്കണമെങ്കിൽ എടുക്കാം. ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുക്കുമ്പോൾ കുറേ കൂടി ബെനിഫിറ്റ് ഉണ്ടാവും. കാരണം അത്രയും സോക്ക് ചെയ്യണം, കുറച്ച് തിക്കായിട്ടുള്ളതാണ്. ചെറിയ പീസാണെങ്കിൽ പോലും അത് കുറച്ച് കട്ടിയുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അരഞ്ഞു വരാനായിട്ട് പാടാണ്. അപ്പോൾ സോക്ക് ചെയ്താൽ മാത്രമേ നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു അരച്ച പേസ്റ്റ് ഒരു സെവൻ ഡേയ്സ് ഒക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. പാക്കായിട്ട് തയ്യാറാക്കുമ്പോൾ അപ്പോഴപ്പോഴും തയ്യാറാക്കി യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പം ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ്സും നല്ല ഗ്ലോയും വന്നിട്ടുണ്ടെന്ന്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് അടിപൊളി റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ.